വളരെ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് മലയാള സിനിമാ സീരിയൽ പ്രേക്ഷകർക്ക് പരിചിതയായ നടിയാണ് avanthika mohan. ആത്മസഖി, പ്രിയപ്പെട്ടവൾ, തൂവൽ സ്പർശം, മണിമുത്ത് തുടങ്ങിയ സീരിയലുകളിലൂടെ പ്രിയങ്കരിയായി മാറിയ അവന്തിക ഇപ്പോൾ ഏക മകനോടൊപ്പമാണ് ജീവിക്കുന്നത്. കോഴിക്കോടുകാരിയായ അവന്തിക ദുബായിലാണ് ജനിച്ചു വളർന്നത്. മോഡലിംഗും നൃത്തവും അഭിനയ താരലോകത്തേക്ക് എത്തിച്ചതിന് ശേഷം നടിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോഴിതാ നടിയെ ഞെട്ടിച്ച, കണ്ണീരിലാഴ്ത്തിയ ഒരു അപ്രതീക്ഷിത വേർപാടിനെക്കുറിച്ചാണ് നടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അവന്തികയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇനി നിന്നെ വിളിക്കാനോ കാണാനോ കഴിയില്ല. പക്ഷേ നീ എന്റെ പ്രിയപ്പെട്ടവനാണ്. എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. അഞ്ചു വർഷത്തെ സൗഹൃദം, ശുദ്ധമായ ആത്മാവും സുന്ദരനായ മനുഷ്യനും. ഇനി കുടുംബങ്ങൾ തമ്മിൽ ഒത്തുചേരുന്നില്ല, സിനിമ കാണുന്നില്ല, വഴക്കില്ല. ഞാൻ തകർന്നു പോയിരിക്കുകയാണ്. നീ ഇനിയില്ലെന്ന സത്യത്തെ അംഗീകരിക്കാൻ എനിക്ക് സത്യത്തിൽ സാധിക്കുന്നില്ല. എനിക്ക് സഹിക്കാൻ കഴിയാത്ത കാര്യം എന്റെ പ്രിയപ്പെട്ടവരെയെല്ലാം എനിക്ക് നഷ്ടപ്പെടുന്നു എന്നതാണ്. സഹിക്കാനാവുന്നില്ല എനിക്ക്. എല്ലാറ്റിനേക്കാളും എനിക്ക് വലുതായ നിന്നോട് വിട പറയാൻ എനിക്ക് കഴിയില്ല. ദൈവം തന്റെ പ്രിയപ്പെട്ടവരെയെല്ലാം കൊണ്ടുപോവുകയാണ്. പക്ഷേ സത്യം ഇതാണെന്ന് അംഗീകരിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. ഈ വേദന വളരെ അസഹനീയമാണ്. ഒരു നിമിഷം കൂടി നിന്നെ തിരികെ കൊണ്ടുവരാൻ, ഒരു ഓർമ്മയ്ക്കായി നിന്നോട് സംസാരിക്കാൻ പോലും അവസരം ലഭിക്കില്ല. എനിക്കറിയാവുന്നതിൽ വെച്ച് ഏറ്റവും ധൈര്യശാലികളിൽ ഒരാൾ, അഭിനയിക്കാൻ ഇഷ്ടപ്പെട്ട, പാടാൻ ഇഷ്ടപ്പെട്ട ഒരാൾ. നിന്റെ ചിരിയുടെ ശബ്ദത്തേക്കാൾ വലിയ ഓർമ്മയില്ല. നമ്മുടെ രസകരമായ സമയങ്ങളെക്കുറിച്ചുള്ള എന്റെ ഓർമ്മകൾ എന്റെ കരച്ചിലിന്റെ ശബ്ദം മുക്കിക്കളയട്ടെ. വളരെ വേഗം പോയി. നിന്നെ ഭയങ്കരമായി ഞാൻ മിസ് ചെയ്യുന്നു. My dearest friend എന്ന ഹാഷ്ടാഗോടെയാണ് നടി അവന്തിക തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഈ വാക്കുകൾ വളരെ സങ്കടത്തോടെ കുറിച്ചത്. ഞങ്ങളെ വിട്ടുപോയി. ജീവിതം തികച്ചും പ്രവചിക്കാൻ സാധിക്കാത്തതാണ്. നിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. നീ എപ്പോഴും ഞങ്ങളുടെ ഹീറോ ആയിരിക്കുമെന്നും അവന്തിക പങ്കുവച്ചിട്ടുണ്ട്. കോഴിക്കോടുകാരനായ ഉമയുടെയും മോഹന്റെയും ഏക മകളാണ് അവന്തിക. പ്രിയങ്ക മോഹൻ എന്നാണ് അച്ഛനും അമ്മയും ഇട്ട പേര്. പഠിച്ചതും വളർന്നതും എല്ലാം ദുബായിലായിരുന്നു. അവിടെ നിന്നും താരലോകത്തേക്ക് സജീവമാകുവാനാണ് അവന്തിക നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. തുടർന്ന് Miss Malabar two thousand eleven പുരസ്കാരം, Miss Perfect two thousand ten എന്നിവ കരസ്ഥമാക്കുകയും ചെയ്തിരുന്നു. ഒപ്പം ഒരു കിടിലൻ നർത്തകിയും നാടൻ സൗന്ദര്യം മുഖത്ത് നിറഞ്ഞ പെൺകുട്ടിയും കൂടിയായിരുന്നു അവന്തിക മോഹൻ. സൗന്ദര്യ മത്സരത്തിലെ വിജയത്തിന് ശേഷമാണ് അഭിനയ മേഖലകളിൽ നിന്നും അവസരങ്ങൾ അവന്തികയ്ക്ക് ലഭിക്കാൻ തുടങ്ങിയത്. അങ്ങനെ തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലും ഭാഗ്യപരീക്ഷണങ്ങൾ നടത്തിയ അവന്തിക മോഹൻ പക്ഷേ ശ്രദ്ധിക്കപ്പെട്ടത് സീരിയൽ ലോകത്തേക്ക് എത്തിയതിനു ശേഷമാണ്. വളരെ മികച്ച സീരിയലുകളിൽ നായികയായി അഭിനയിക്കാനുള്ള അവസരം അവന്തികയ്ക്ക് ലഭിച്ചു. അവന്തിക പങ്കുവച്ച ഈ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് താരത്തെ ആശ്വസിപ്പിക്കാനായി എത്തിച്ചേർന്നത്. മരണത്തെ നമുക്ക് തടുക്കാൻ സാധിക്കില്ലല്ലോ, അത്രയേ വിധിയുള്ളൂ എന്ന് നമുക്ക് ആശ്വസിക്കാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് അവന്തികയ്ക്ക് പ്രിയപ്പെട്ടവർ എല്ലാവരും താരത്തെ ആശ്വസിപ്പിക്കാനായി കമന്റ് ബോക്സുകളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അവന്തികയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനെ തന്നെയാണ് നഷ്ടമായിരിക്കുന്നത്. നഷ്ടങ്ങളുടെ വേദന തിരിച്ചറിയാവുന്നവർക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും.